ഗോണാതന്ത്ര ബച്ചാത്തെ ഹാത്ത് ചിനെ വോട്ട് ദേ. ജനാധിപത്യം നിലനിൽക്കാൻ കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് ചെയ്യൂ. രാജ്യത്തെ സി പി എം പരമോന്നത നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ മാണിക് സർക്കാർ പൊരിവെയിലത്ത് ത്രിപുരയുടെ തലസ്ഥാന നഗരിക്കടുത്ത് നതുൻ നഗറിൽ തിരഞ്ഞെടുപ്പ് റാലിയിൽ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ആശിഷ് കുമാർ സാഹയെ ചേർത്ത് നിർത്തിക്കൊണ്ട് സംസാരിച്ച വാക്കുകളാണത്. കോൺഗ്രസിന് വോട്ട് ചെയ്യൂവെന്ന്. തമ്മിൽ പോരടിച്ചിരുന്നവർ പോലും ഒന്നായി മാറിയ ഒരു തിരഞ്ഞെടുപ്പ് കൂടിയാണത്. ഈ തിരഞ്ഞെടുപ്പിന് പ്രത്യേകതകളേറെ, അതിലേറെ പ്രതീക്ഷകളും. ബി ജെ പിക്കെതിരെ ആരൊക്കെ നിൽക്കുന്നുവോ അവരൊക്കെ കൂട്ടുപിടിക്കുക എന്നല്ലാതെ നിലനിൽപ്പില്ല. മലയാളികൾക്ക് പരിചയമില്ലാത്ത സി പി എമ്മിനെയാണ് ത്രിപുരയിൽ കാണാനാവുക. കേരളത്തിൽ കോൺഗ്രസിന് ഒന്നിനെതിരെ നൂറ് എന്ന കണക്കിന് ആക്ഷേപങ്ങൾ തൊടുക്കുന്ന ഇടതുപക്ഷത്തിനും വാളയാറിനപ്പുറം ചുവപ്പ് കൊടി എവിടെയെന്ന് പരിഹസിക്കുന്ന കോൺഗ്രസിനും ഇവിടെ മുന്നിലുള്ളത് പൊള്ളുന്ന യാഥാർത്ഥ്യമാണ്. അധികാരവും പണവും ആൾബലവും എല്ലാമുള്ള ബി ജെ പിയെ നേരിടാൻ ഒന്നിച്ചു നിൽക്കുകയല്ലാതെ മാർഗമില്ല. ഇന്ത്യ മുന്നണിയുടെ പോരാട്ടമാണ് ഇവിടെ ത്രിപുരയിൽ നടക്കുന്നത്. ത്രിപുര വെസ്റ്റ് സീറ്റിൽ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ ആശിഷ് കുമാർ സാഹയാണ് മുന്നണി സ്ഥാനാർത്ഥി. ഈസ്റ്റിൽ സി പി എമ്മിന്റെ രാജേന്ദ്ര റിയാങ്ങും. നിയമസഭയിലേക്ക് ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്ന രാംനഗർ മണ്ഡലത്തിൽ സി പി എമ്മിന്റെ രത്തൻ ദാസും മത്സരിക്കുന്നു. ത്രിപുര നഗരവീഥിയിലൂടെ സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും കൊടികൾ ഒന്നിച്ചു കെട്ടിയ പ്രചാരണ വാഹനം അങ്ങനെ തലയെടുപ്പോടെ പ്രചാരണം നടത്തുന്നു. ബി ജെ പി എതിർത്ത് തിരഞ്ഞെടുപ്പിൽ വിജയിക്കുകയും ഒരു വർഷത്തിന് ശേഷം ബി ജെ പിക്കൊപ്പം സർക്കാർ ചേരുകയും ചെയ്ത ത്രിപ്രമോത്തയോട് അണികളിൽ ചിലർക്ക് അമർഷമുണ്ട്. ആദിവാസികളെ വഞ്ചിച്ച തിപ്രമോത്തയോടുള്ള പ്രതിഷേധ വോട്ടുകൾ തങ്ങൾക്ക് തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസും സി പി എമ്മും. ഇനി താഴെത്തട്ടിൽ കൂടി സി പി എമ്മും കോൺഗ്രസും തമ്മിലുള്ള ഐക്യപ്പെടൽ നടത്തിയെടുത്താൽ ത്രിപുരയിൽ ചരിത്രമുദിക്കും.